എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു സംസ്ഥാനമാണ് ബീഹാർ. നമുക്കെല്ലാവർക്കും അറിയാം. ബീഹാറിലെ തെരഞ്ഞെടുപ്പ് അത് രണ്ട് ഘട്ടങ്ങളായി കഴിഞ്ഞു. തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടും പുറത്തു വന്നു കഴിഞ്ഞു. ഗവൺമെൻറ് ഉണ്ടാക്കുന്നതിനുള്ള തീരുമാനങ്ങളുമായിട്ട് തേജസ്വി യാദവിന് ബദലായി ജയിച്ച നിതീഷ് കുമാറും നിതീഷ് കുമാറിന്റെ കൂട്ടാളികളും ചേർന്ന് പുതിയ ഗവൺമെൻറ് രൂപീകരിക്കാൻ പോവുകയാണ്. ആ ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ബിജെപിക്കും ഇപ്രാവശ്യം ചിരാഗ് പസ്വാന്റെ എൽജെപിക്കും ഉപമുഖ്യമന്ത്രി സ്ഥാനാർത്ഥികൾ അല്ലെങ്കിൽ ഉപമുഖ്യമന്ത്രിമാർ ഉണ്ടാകുമെന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പായി. തിരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ സഖ്യം അമ്പേ തകർന്നടിഞ്ഞു എന്നുള്ളത് കൊണ്ട് തന്നെ ഇനി അവിടെ സ്പീക്കർ തിരഞ്ഞെടുപ്പിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലോ ഒരു തെരഞ്ഞെടുപ്പ് വരാൻ സാധ്യത വളരെ കുറവാണ്. കാരണം ഒരു പ്രതിപക്ഷം എന്ന നിലയ്ക്ക് പ്രവർത്തിക്കാൻ പോലും നിയമസഭയ്ക്കകത്ത് സാധ്യമല്ലാത്ത രീതിയിൽ പ്രതിപക്ഷ സഖ്യം തകർന്ന് അടിഞ്ഞ ഒരു രാഷ്ട്രീയ തെരഞ്ഞെടുപ്പാണ് ഈ 2025-ന്റെ ഏറ്റവും അവസാനം നടന്ന ബീഹാർ നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ്. നമുക്കറിയാം, ഏതൊരു രാഷ്ട്രീയ പ്രസ്ഥാനവും നടത്തുന്ന പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങൾ താഴേക്കിടയിലെ ഏറ്റവും സുപ്രധാനമായ പദവി വഹിക്കുന്ന ആളുകളെന്ന നിലയ്ക്ക് രാജ്യത്തെ വോട്ടർമാർക്ക് അത് ബോധ്യപ്പെടണം. അത്തരത്തിലൊരു ബോധ്യം ഉണ്ടാക്കുന്നൊരു സാഹചര്യത്തിൽ മാത്രമേ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഏതൊരു രാഷ്ട്രീയ പാർട്ടിയും ഇടപെടാൻ പാടുള്ളൂ എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് ചട്ടം. ആ ചട്ടം പാലിക്കാൻ കഴിയാത്ത വണ്ണം അധപ്പതിച്ചു പോയ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഒത്തുചേർന്ന് ആ ഒരു കൂട്ടുകെട്ടുണ്ടാക്കിയതിന്റെ ഫലമായിട്ടാണ് ബീഹാറിലുണ്ടായ തെരഞ്ഞെടുപ്പ് പരാജയമെന്ന് മനസ്സിലാക്കാൻ മുത്തശ്ശി പാർട്ടിയായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കഴിയാതെ പോകുന്നു എന്നിടത്താണ് ഈ രാജ്യത്തെ ജനാധിപത്യം, ആ ജനാധിപത്യത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിനുള്ള പങ്ക്, അല്ലെങ്കിൽ ഭാവിയിലെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന് എന്ത് പങ്ക് വഹിക്കാനുണ്ട് എന്നുള്ള ചോദ്യത്തിന് പ്രസക്തമായി വരുന്നത്. ആ പ്രസക്തിയെ ചോദ്യം ചെയ്യപ്പെടുന്ന രീതിയിലാണ് നിയമസഭയിലെ ഉപതെരഞ്ഞെടുപ്പുകളും ബീഹാർ നിയമസഭയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പും എല്ലാം വിരൽ ചൂണ്ടുന്നത് എന്നൊരു യാഥാർത്ഥ്യം കൂടി നമ്മുടെ മുന്നിലുണ്ട്. മത്സരിക്കാൻ സീറ്റുകൾ ഘടകകക്ഷിയായി നിന്നുകൊണ്ട് ചോദിച്ചു വാങ്ങുമ്പോൾ തങ്ങളുടെ പാർട്ടിക്ക് അടിത്തറ ഉള്ളത് എത്രത്തോളം യാഥാർത്ഥ്യമാണ് എന്നുള്ള ഒരു ബോധ്യം കൂടി ഉണ്ടാകേണ്ടതാണ് ഓരോ ഘടകകക്ഷിക്കും. അത് മുന്നണി രാഷ്ട്രീയത്തിന്റെ പ്രവർത്തന സ്ഥലവും അതിന്റെ പരീക്ഷണശാലയുമായ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം. ഇവിടെ പ്രാദേശിക തലത്തിൽ സ്വാധീനമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അവരുടെ സ്വാധീനത്തിനനുസരിച്ചുള്ള സീറ്റുകൾ ആവശ്യപ്പെട്ടാൽ പോലും നൽകാൻ തയ്യാറാകാത്ത മുന്നണി സംവിധാനമാണ് കോൺഗ്രസിൻ്റേതെന്ന് നമുക്കറിയാം. പക്ഷേ ഇതിലും ഏറ്റവും വലിയ രീതിയിലുള്ള തിരിച്ചടി ഉണ്ടാകേണ്ട സാഹചര്യം എന്തുകൊണ്ടോ ബീഹാറിൽ നഷ്ടപ്പെട്ടു പോയി എന്നതാണ് യാഥാർത്ഥ്യം. 243 സീറ്റിലും BJPയും സഖ്യകക്ഷികളും ജയിച്ചു വരേണ്ട തരത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് സഖ്യവും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുമാണ് അവിടെ നടന്നത്. ബീഹാർ പോലെ ഒരു വലിയ സംസ്ഥാനത്ത് പ്രധാനപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഒട്ടനവധിയുണ്ട്. കേരളത്തിലെ പോലെയോ മറ്റേതെങ്കിലും സംസ്ഥാനത്തെ പോലെയോ ഏതെങ്കിലും ഇരു ധ്രുവങ്ങളിലായി നിന്ന് പോരടിക്കുന്ന രണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ചേർന്ന ഒരു തെരഞ്ഞെടുപ്പ് പോരാട്ടമല്ല ബീഹാറിൽ നടക്കുന്നത്. ബീഹാറിൽ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രസ്ഥാനമെന്ന നിലയ്ക്ക് BJP ഉണ്ട്, അത് കഴിഞ്ഞാൽ RJD ഉണ്ട്, അത് കഴിഞ്ഞാൽ JDU ഉണ്ട്, അത് കഴിഞ്ഞാൽ രാംവിലാസ് പസ്വാൻ്റെ മകൻ ചിരാഗ് പസ്വാൻ്റെ LJP ഉണ്ട്, അത് കഴിഞ്ഞാൽ ജൻസുരാജ് പാർട്ടിയുണ്ട്. അങ്ങനെ നിരവധി പാർട്ടികൾ, അതിന് പുറമെ കൊച്ചു കൊച്ചു പാർട്ടികൾ വേറെയും. ഏറ്റവും തന്ത്രപ്രധാനമായിട്ടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമായിരുന്നു ജാർഖണ്ഡ് മുക്തി മോർച്ച. ജാർഖണ്ഡ് മുക്തി മോർച്ചയുമായിട്ടുള്ള ഒരു സഖ്യചർച്ച പരാജയപ്പെട്ട് അവർക്ക് അവരെ ചോദിച്ച സീറ്റുകൾ പോലും നൽകാൻ കഴിയാതെ അവർ സങ്കടത്തോടെ പിണങ്ങി മത്സരരംഗത്തുനിന്ന് പിൻവാങ്ങുന്നൊരു കാഴ്ച നമ്മൾ കാണേണ്ടി വന്നത്. ഒരു ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണി എന്ന പേരിലൊരു സഖ്യം രൂപീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് ഈ തെരഞ്ഞെടുപ്പിൽ വിട്ടുവീഴ്ച ചെയ്തുകൂടി ഈ JMMനെ ഒപ്പം കൂട്ടേണ്ടതായിരുന്നു. ഇനി ഏറ്റവും തന്ത്രപ്രധാനമായ മറ്റൊരു കാര്യമുണ്ട്, സീമാഞ്ചൽ മേഖല. സീമാഞ്ചൽ മേഖല എന്ന് പറഞ്ഞാൽ ബീഹാറിലുള്ളത് 2.31 കോടി മുസ്ലിം വോട്ടർമാരാണ്. ആ മുസ്ലിം വോട്ടർമാരുടെ ജനസംഖ്യയിൽ സീമാഞ്ചൽ മേഖലയിൽ മാത്രം ഏതാണ്ട് 60 ലക്ഷത്തോളം മുസ്ലിം വോട്ടർമാരുണ്ട്. ആ വോട്ടർമാരെ മുഖവിലക്കെടുത്തുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത് വർഷങ്ങളായിട്ട് മജ്ലിസ് പാർട്ടി. ആ മജ്ലിസ് പാർട്ടി സഖ്യത്തിന് വേണ്ടി കോൺഗ്രസിനെയും RJDയെയും സമീപിച്ചെങ്കിലും ആ ഉത്തരവാദിത്വം നിറവേറ്റാൻ കോൺഗ്രസ് തയ്യാറായില്ല. കോൺഗ്രസ് തയ്യാറാകാത്തത് കൊണ്ട് തന്നെ RJDയും ആ നിലപാടുമായി ഒത്തുചേരാൻ തയ്യാറായില്ല. പക്ഷേ മറിച്ച് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഹൈദരാബാദ് സിറ്റിക്കകത്തുള്ള ഒരു തെരഞ്ഞെടുപ്പ്, ഒരു ഉപതെരഞ്ഞെടുപ്പ്, ആ VRSൻ്റെ ഒരു നേതാവ് MLA ആയിരുന്ന സിറ്റിംഗ് MLA മരിച്ച തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയെ സ്ഥാനാർത്ഥിയായി BRS കൊണ്ടു നിർത്തിയിട്ട് പോലും അവിടെ മജ്ലിസ് പാർട്ടി കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ചിരുന്നു, ഈ പ്രാവശ്യം മത്സരിച്ചില്ല. കാരണം കോൺഗ്രസ് അവരുമായൊരു ധാരണയുണ്ടാക്കി ആ സീറ്റ് പിടിച്ചെടുക്കുന്നതിന് വേണ്ടി മുൻ ക്രിക്കറ്റ് താരം ഇപ്പോൾ അടുത്ത കാലത്ത് മന്ത്രിയായ മുഹമ്മദ് അസറുദ്ദീൻ്റെ നേതൃത്വത്തിൽ അവിടെ മജ്ലിസ് പാർട്ടിയുമായി ചേർന്നൊരു ധാരണയുണ്ടാക്കി മത്സരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ആ സീറ്റ്, ഹൈദരാബാദ് സീറ്റ് കോൺഗ്രസ് പിടിച്ചെടുത്തു. അപ്പോൾ ഹൈദരാബാദ് എന്ന് പറയുന്ന മജ്ലിസ് പാർട്ടിയുടെ ആസ്ഥാന പ്രദേശത്ത് അവർ കാണിച്ച വിട്ടുവീഴ്ച പോലും ബീഹാർ പോലുള്ള ഒരു സംസ്ഥാനത്ത് 243 സീറ്റുകളുള്ളതിൽ 63 സീറ്റിൽ മത്സരിച്ച കോൺഗ്രസ് കാണിച്ചില്ല. ഒരു 5 ഓ 10 സീറ്റ് ഈ പറഞ്ഞ മജ്ലിസ് പാർട്ടിക്ക് വിട്ടുകൊടുത്തിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് ഇതാകുമായിരുന്നില്ല. അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമായിരുന്നു. പക്ഷേ അത് കോൺഗ്രസ് ആ വിട്ടുവീഴ്ച ചെയ്തില്ല.
ഫലം എന്തു പറ്റി? മജ്ലിസ് പാർട്ടി അവിടെ 25 സീറ്റുകളിൽ മത്സരിച്ചു, 5 സീറ്റിൽ അവർ ജയിച്ചു. അപ്പോൾ സ്വാഭാവികമായും നമ്മൾ മനസ്സിലാക്കാനുള്ളത്, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അവർ പാലിക്കേണ്ട മര്യാദകൾ, അവർ പാലിക്കേണ്ട രാഷ്ട്രീയ തത്വങ്ങൾ അത് മനസ്സിലാക്കാതെ പോയി പ്രവർത്തിച്ചാൽ ഒരു കാലഘട്ടത്തിലും ഗുണം പിടിക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. ആ ഗുണം പിടിക്കാത്തൊരവസ്ഥ തന്നെയാണ് ബീഹാറിൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ബീഹാറിൽ കോൺഗ്രസിനുണ്ടായ തിരിച്ചടി, RJDക്കുണ്ടായ തിരിച്ചടി, അതിനി വരും നാളുകളിൽ RJDയുടെ സമാപ്തിയിലേക്കും അല്ലെങ്കിൽ RJD എന്ന പ്രസ്ഥാനത്തിൻ്റെ സമാപനത്തിലേക്ക് നയിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കാരണം ചിരാഗ് പസ്വാനെ പോലെ ഉദിച്ചുയരുന്നൊരു നേതാവ്, പ്രശാന്ത് കിഷോറിനെ പോലെ ഉദിച്ചുയരുന്നൊരു നേതാവ്, ഈ നേതാക്കളുടെ വ്യക്തിപ്രഭാവവും ഈ നേതാക്കളുടെ ആളുകൾ കാണിച്ച ആൾക്കൂട്ടങ്ങൾ ചിരാഗ് പസ്വാന്റെ പരിപാടിയിൽ പങ്കെടുത്തത് വോട്ടായി. കാരണം NDA എന്ന് പറയുന്നൊരു സഖ്യത്തിനത് വിജയത്തിന് നാന്ദി കുറിക്കുമെന്നുള്ളത് കൊണ്ട്. അതുപോലെ ജൻസുരാജ് പാർട്ടി എന്ന പേരിൽ കൊണ്ടു നടന്ന പ്രശാന്ത് കിഷോറിൻ്റെ പാർട്ടി വിളിച്ചു ചേർത്ത യോഗങ്ങളിൽ വമ്പിച്ച ജനപങ്കാളിത്തം ഉണ്ടായിരുന്നു. പക്ഷേ പങ്കെടുത്ത ആളുകൾ പോലും പറഞ്ഞത്, ഞങ്ങൾ ഈ ആശയങ്ങളിൽ ഞങ്ങൾ ആകൃഷ്ടരാണ്, പക്ഷേ ഞങ്ങളുടെ വോട്ട് പാഴാക്കാൻ ഞങ്ങളില്ല. ഒന്നുകിൽ ഞങ്ങൾ NDAക്ക് വോട്ട് ചെയ്യും, അല്ലെങ്കിൽ ഞങ്ങൾ നിലവിലെ സാഹചര്യത്തിൽ ഇന്ത്യ മുന്നണിക്ക് വോട്ട് ചെയ്യും. പക്ഷേ നാളുകളിൽ ജൻസുരാജ് പാർട്ടി ഇവിടെ ശക്തി പ്രാപിക്കുകയാണെങ്കിൽ ഞങ്ങൾ ആ ആശയത്തോട് ചേർന്ന് നിന്ന് അവർക്ക് വേണ്ടി ഞങ്ങൾ വോട്ട് ചെയ്യും. കാരണം ബീഹാറിൽ എത്രയോ വർഷങ്ങളായി സഖ്യങ്ങളാണ് മത്സരിക്കുന്നത്. ബീഹാറിൽ ഒറ്റയ്ക്കൊറ്റയ്ക്ക് മത്സരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊന്നും തന്നെയില്ല. മുൻകാലങ്ങളിൽ സമതാ പാർട്ടി ഉണ്ടായിരുന്ന കാലഘട്ടത്തിലായാലും അതിനുശേഷം അത് JDU ആയപ്പോഴായാലും അല്ലെങ്കിൽ മറ്റ് RLD, അങ്ങനെ പല പല പ്രസ്ഥാനങ്ങളായിട്ട് ജനതാ പരിവാർ മാറി വന്ന കാലഘട്ടങ്ങളിലെല്ലാം അവിടെ സഖ്യങ്ങളായിരുന്നു. ദേശീയ തലത്തിൽ കോൺഗ്രസുമായിട്ടോ അല്ലെങ്കിൽ BJPയുമായിട്ടോ ചേർന്ന് നിൽക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളായി അവിടുത്തെ ഇരുധ്രുവ രാഷ്ട്രീയം വിഘടിച്ചു മാറി. ആ അടിസ്ഥാനത്തിൽ അവിടെ സ്വാഭാവികമായിട്ടും പ്രശാന്ത് കിഷോറിൻ്റെ പാർട്ടി അവിടെ ഒറ്റയ്ക്കാണ് മത്സരിക്കുന്നത് എന്ന് അവിടുത്തെ സാധാരണക്കാരായ ആളുകൾക്കറിയാം, അവിടുത്തെ വോട്ടർമാർക്കറിയാം. അതുകൊണ്ട് തന്നെ അവർ ആ പ്രസ്ഥാനത്തിൻ്റെ അത് ഉയർത്തുന്ന മുദ്രാവാക്യങ്ങളോട് അവർ വളരെ സാഗൂതം വീക്ഷിക്കുകയും അവർ ഇരുചെവികളും തുറന്ന് അത് കേൾക്കുകയും ചെയ്തെങ്കിലും, രണ്ട് കണ്ണുകളും തുറന്ന് അത് കാണുകയും ചെയ്തുവെങ്കിലും അവർ പറഞ്ഞു, ഈ പ്രസ്ഥാനം ഉയർത്തുന്ന രാഷ്ട്രീയത്തോട് നമുക്കനുഭാവമുണ്ട്, പക്ഷേ ഈ രാഷ്ട്രീയത്തിനനുസരിച്ച് വോട്ട് ചെയ്യാൻ തക്ക പാകത ഈ പ്രസ്ഥാനത്തിന് ബീഹാറിൻ്റെ മണ്ണിലായില്ല. ബീഹാറിൻ്റെ മണ്ണിൽ ഇതൊരു വിജയിക്കാൻ പോകുന്ന ഒരു പടക്കുതിരയായി മാറിയെങ്കിൽ ഈ കുതിരയുടെ മേൽ ബെറ്റ് വയ്ക്കാൻ ഞങ്ങൾ തയ്യാറായിരുന്നു എന്ന്. പക്ഷേ നാളുകളിൽ അവിടെ അത്തരത്തിലൊരു മാറ്റമുണ്ടാകും. മാറ്റമുണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ നേട്ടമുണ്ടാകാൻ പോകുന്നത് ഇനി വരും കാലഘട്ടങ്ങളിൽ നിതീഷ് കുമാറിൻ്റെയൊക്കെ പ്രായാധിക്യം കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ വരും കാലങ്ങളിൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവിയെയും അതോടൊപ്പം തന്നെ ആ പ്രസ്ഥാനത്തിൻ്റെ ഭാവിയെയും ചോദ്യം ചെയ്യപ്പെടുന്നൊരു കാലാവസ്ഥ ഉണ്ടാകുമ്പോൾ ഇനി അവിടെ ഉയർന്നു വരാൻ സാധ്യതയുള്ള രണ്ടുപേർ, ഒന്ന് പ്രശാന്ത് കിഷോറും, ഇപ്രാവശ്യം അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചില്ല, മത്സരിക്കാതെ മാറി നിന്നു. ആ ആ പ്രശാന്ത് കിഷോറിൻ്റെ രാഷ്ട്രീയ പ്രസ്ഥാനവും അടുത്തുള്ളത് ചിരാഗ് പാസ്വാൻ എന്ന ഒരു നേതൃത്വവുമാണ്. സ്വാഭാവികമായിട്ടും ബീഹാറിൽ ലാലു യുഗം അല്ലെങ്കിൽ ലാലുവിൻ്റെ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതാപം പൂർണ്ണമായും ഈ തെരഞ്ഞെടുപ്പോടുകൂടി അസ്തമിച്ചു കഴിഞ്ഞു എന്ന് തന്നെ നമുക്ക് കരുതേണ്ടി വരും. കാരണം തെരഞ്ഞെടുപ്പ് പോരാട്ടങ്ങളിൽ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നതിൽ അതിൽ വളരെയധികം മികവ് പുലർത്തുന്ന ആളുകൾക്ക് മാത്രമേ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൻ്റെ ഭാഗമായുള്ള സംഘടനാ പ്രവർത്തനം നടത്തുന്നതിനും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ കൊണ്ടു നടക്കാനും കഴിയൂ എന്നതാണ് യാഥാർത്ഥ്യം. അത് നമുക്ക് നമ്മുടെ മുന്നിൽ ഉദാഹരണങ്ങളുണ്ട്. കൻഷിറാം ജീവിച്ചിരുന്നപ്പോൾ മായാവതി ശക്തിയായിരുന്നു. കൻഷിറാമിൻ്റെ കാലഘട്ടത്തിൽ മായാവതിക്ക് മുഖ്യമന്ത്രിയാകാൻ പറ്റി, മായാവതിക്ക് അധികാരങ്ങൾ കൈയാളാൻ പറ്റി. പക്ഷേ കാൻഷിറാമിൻ്റെ മരണശേഷം മായാവതിക്ക് അധികാരത്തിൽ തിരിച്ചെത്താൻ കഴിഞ്ഞില്ല. മായാവതി ഉത്തർപ്രദേശ് രാഷ്ട്രീയത്തിൽ നിന്നും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിന്നും ദളിത് രാഷ്ട്രീയത്തിൽ നിന്നും അപ്രസക്തയായി എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ദേശീയ പ്രസ്ഥാനങ്ങളുടെ സ്ഥിതിയും തികച്ചും വ്യത്യസ്തമൊന്നുമല്ല. കോൺഗ്രസ് അതിൻ്റെ നയപരിപാടികൾ, കോൺഗ്രസ് അതിൻ്റെ പ്രവർത്തനങ്ങൾ, അത് ഭരണഘടനാപരമായിട്ടുള്ള കോടതികളെയും ഒപ്പം തന്നെ ഇലക്ഷൻ കമ്മീഷനെയും വിമർശിക്കുക അല്ലെങ്കിൽ അവരെ ബഹിഷ്കരിക്കുക, അവരെ എതിർക്കുക എന്നുള്ളതിൽ നിന്നും അടിസ്ഥാനപരമായി ജനങ്ങളെ സ്വാധീനിക്കുന്ന വിഷയങ്ങളിലേക്ക് അവരുടെ ചിന്തകൾ അല്ലെങ്കിൽ അവരുടെ പ്രവർത്തനങ്ങൾ വഴിതിരിച്ചു വിടേണ്ട സാഹചര്യം വളരെയധികം സംജാതമായിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിയാത്തിടത്തോളം കോൺഗ്രസിൻ്റെ കാര്യം ഹാ കഷ്ടം എന്ന് മാത്രമേ പറയാനുള്ളൂ. ഒപ്പം ചേർന്നവരും മുങ്ങിച്ചാവേണ്ട അവസ്ഥയിലേക്ക് ആ പ്രസ്ഥാനം മറ്റുള്ള ആളുകളെ കൊണ്ടു ചെന്നെത്തിക്കുന്ന ഒരു ദയനീയ സ്ഥിതിയാണ്. ഇത്രയും മോശമായ രീതിയിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പ്രകടനം പോകുമ്പോഴും അതിനെ പ്രതിരോധിക്കാൻ കഴിയാത്ത രീതിയിൽ കോൺഗ്രസ് പാർട്ടി അധപ്പതിച്ചു പോകുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടി സാധാരണക്കാരൻ്റെ മുന്നിലുണ്ട്. കാരണം ചോദ്യം ചെയ്യപ്പെടാൻ കഴിയാത്ത ഒരു ശക്തിയായി ഇവിടെ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടി, കേവല ഭൂരിപക്ഷം പോലും ഇല്ലാത്തൊരു പാർട്ടി മാറിക്കൊണ്ടിരിക്കുന്നു. ആ കേവല ഭൂരിപക്ഷമില്ലാത്തൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ നിലയ്ക്ക് നിർത്തുന്നതിന് വേണ്ടി പോലും കഴിയാത്ത ഒരു രാഷ്ട്രീയ സംവിധാനമായി, ഒരു അപഹാസ്യ കഥാപാത്രമായി കോൺഗ്രസും കോൺഗ്രസിൻ്റെ നേതൃത്വവും മാറിക്കഴിഞ്ഞു എന്നതാണ് യാഥാർത്ഥ്യം. അത് ജനങ്ങൾ കൂടുതൽ മനസ്സിലാക്കുന്ന കാലത്തോളം കോൺഗ്രസ് താഴോട്ട് താഴോട്ട് പോയിക്കൊണ്ടേയിരിക്കും. ഇനി നാളുകളിൽ ഈ പാർട്ടിയുടെ സ്ഥിതി എന്താണെന്ന് കണ്ടറിയാം. നമുക്കതുവരെ കാത്തിരിക്കാം. എന്ത് വന്നാലും ഈ പാർട്ടി രക്ഷപ്പെടില്ല എന്നുള്ള തീരുമാനത്തിലേക്ക് ജനങ്ങളെ കൊണ്ട് പറയിക്കുന്ന നിലയിലേക്ക് കോൺഗ്രസിൻ്റെ നേതാക്കന്മാരുടെ പ്രവർത്തനങ്ങൾ എത്തിക്കൊണ്ട് പോവുകയാണ്. തീർച്ചയായിട്ടും ഈ പാർട്ടിക്ക് ഭാവിയില്ല എന്നതാണ് യാഥാർത്ഥ്യം.